നമസ്കാരം. ജൈവ കൃഷിയാണോ അഥവാ രാസവളങ്ങളും കീടനാശിനികളൊക്കെ ഉപയോഗിക്കുന്ന രാസകൃഷിയാണോ നല്ലത് എന്ന് പലപ്പോഴും നമുക്ക് ഒരു ചർച്ചയായിട്ട് വരാറുണ്ട്. നമ്മൾ നമ്മുടെ രാജ്യത്തിന്റെ വിശാല താല്പര്യവും ഒക്കെ കണക്കിലെടുത്ത് പറയുകയാണെങ്കിൽ യാതൊരു സംശയമില്ലാതെ പറയാൻ പറ്റും, രാസവളങ്ങളും കീടനാശിനികളൊക്കെ ഉപയോഗിക്കുന്നതാണ്, അത്തരത്തിലുള്ള എല്ലാ രാസവസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്ന, അതായത് വളരെ ശാസ്ത്രീയമായിട്ട് സന്തുലിതമായിട്ടൊക്കെ ഉപയോഗിക്കുന്ന രാസകൃഷി തന്നെയാണ് വേണ്ടത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഒരു നൂറ് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ആളുകളെ കൃത്യമായിട്ട് അവർക്കൊരു ഭക്ഷണം എത്തിക്കണം, ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആധുനിക രീതിയിലുള്ള കൃഷി സമ്പ്രദായങ്ങളിലേക്ക് പോയേ മതിയാവും. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പോലും നമുക്ക് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആളുകൾ ജൈവ കൃഷി ചെയ്യുന്നുണ്ട്. കേരളത്തിലായാലും മറ്റു സംസ്ഥാനങ്ങളിലായാലും തന്നെ ജൈവ കൃഷി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരെ നമുക്ക് പരിഗണിക്കാതിരിക്കാൻ പറ്റില്ല. നമുക്ക് ഈ രീതിയിലുള്ള ആധുനിക കൃഷി സമ്പ്രദായം മാത്രം മതി, നിങ്ങൾ ചെയ്യുന്ന ജൈവ കൃഷി നമ്മൾ കണക്കിലെടുക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അവരെയും കൂടെ കണക്കിലെടുത്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള ശുപാർശകളും നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാൻ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ബാധ്യതപ്പെട്ടവരാണ്. അപ്പൊ പക്ഷേ ഇതിലൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ പലപ്പോഴും ഈ ജൈവകൃഷി ചെയ്യുന്നവർ കൃത്യമായിട്ടുള്ളൊരു നിയമമോ മാനദണ്ഡമോ അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒരു ചിട്ടവട്ടങ്ങളോ ഒന്നും ഇല്ലാതെ ജൈവകൃഷി ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് ജൈവകൃഷി ചെയ്യുക എന്ന് പറഞ്ഞാൽ പലരും മനസ്സിലാക്കിയിട്ടുള്ളത് രാസവസ്തുക്കൾ, രാസവളങ്ങളും കീടനാശിനികളൊക്കെ ഒഴിവാക്കിക്കൊണ്ടുള്ള കൃഷി ചെയ്തു കഴിഞ്ഞാൽ അത് ജൈവ കൃഷിയാകും എന്നുള്ളൊരു ധാരണയാണ് പലർക്കുള്ളത്. അതിനേക്കാൾ അപ്പുറം പരമ്പരാഗതമായിട്ട് നമ്മൾ ഉപയോഗിച്ചു വരുന്ന ചാണകം, ചാരം, കമ്പോസ്റ്റ്, പിന്നെ പുണ്ണാക്ക്, എല്ലുപൊടി, അല്ലെങ്കിൽ പരമ്പരാഗതമായിട്ടുള്ള മറ്റ് രീതിയിലുള്ള കുറച്ച് ജൈവവളങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ പുകയില കഷായം, വേപ്പെണ്ണ, അങ്ങനെയുള്ള കുറച്ച് കീടനാശിനികളൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ജൈവകൃഷി എന്നുള്ളൊരു ധാരണ പലർക്കും ഉള്ളതായിട്ട് കാണാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ജൈവകൃഷി യഥാർത്ഥത്തിൽ ജൈവകൃഷിയുടെ നമ്മുടെ താല്പര്യത്തിന്റെ താല്പര്യത്തെ തന്നെ കെടുത്തിക്കളയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എന്താണ് ജൈവകൃഷി, നമ്മൾ ഏത് തരത്തിലുള്ള ജൈവ കർഷകനാണ് എന്ന് നമ്മൾ സ്വയം ഉറപ്പുവരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ജൈവകൃഷി ഏതൊക്കെ രീതിയിലുള്ളതാണ്, അതിൽ നമ്മൾ സ്വയം നമുക്ക് നമ്മൾ ഏത് തരത്തിലുള്ള ജൈവകൃഷിക്കാരനാണ് എന്ന് തീരുമാനിക്കാനുള്ള ഒരു ഒരു ചർച്ച ആണ് ഈ വീഡിയോ കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ജൈവകൃഷി എന്ന് പറയുന്നത്, ഏറ്റവും മൗലികമായിട്ടുള്ള ജൈവകൃഷി എന്ന് പറയുന്നത് പ്രകൃതി കൃഷിയാണ്.
അതായത് അത്യാവശ്യമായിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഒരു ഒരു സമൂഹത്തിന് അത്യാവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുക. അങ്ങനെ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുന്ന നമ്മുടെ ആ ഒരു പ്രവർത്തനത്തിൽ അല്ലെങ്കിൽ ആ പ്രക്രിയയിൽ ഒരു തരത്തിൽ നമ്മൾ പ്രകൃതിയെയോ പരിസ്ഥിതിയെയോ ഹനിക്കരുത് അല്ലെങ്കിൽ ദോഷം ചെയ്യരുത്. നമ്മളുടെ ഒരു പ്രവർത്തനവും പ്രകൃതിയെ പ്രതികൂലമായിട്ട് ബാധിക്കരുത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രകൃതി കൃഷി അല്ലെങ്കിൽ പരിസ്ഥിതി കൃഷി നടപ്പിലാക്കി വരുന്നത്. പ്രകൃതി കൃഷിയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു ഉദാഹരണം പറയാൻ പറ്റാവുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രകൃതി കൃഷിയുടെ ആചാര്യനായിട്ട് ലോകം മുഴുവൻ കണക്കാക്കുന്ന ജപ്പാനിലെ Masanubo Fukuoka എന്ന് പറയുന്നൊരു കൃഷിക്കാരനാണ്. അദ്ദേഹം ഒരു കൃഷി ശാസ്ത്രജ്ഞൻ കൂടിയാണ്. അദ്ദേഹത്തെ പ്രകൃതി കൃഷിയുടെ ആചാര്യൻ എന്ന് പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ പല ആളുകൾ, ഒരുപാട് ഒരുപാട് കമ്മ്യൂണിറ്റീസ്, സമൂഹങ്ങൾ അദ്ദേഹത്തിന്റെ കൃഷി രീതി ഫോളോ ചെയ്യുന്നുണ്ട്, പിന്തുടരുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു തത്വം തന്നെ എന്താണെന്ന് പറഞ്ഞാൽ do nothing എന്നാണ്, ഒന്നും ചെയ്യേണ്ട എന്നുള്ളതാണ്. നമ്മൾ അദ്ദേഹം എടുത്തു പറയുന്നത് അദ്ദേഹത്തിന്റെ ഒരു ഒരു എന്താ പറയുക ഒരു ദർശനം എന്ന് പറയുന്നത് do nothing എന്നാണ്. യഥാർത്ഥത്തിൽ ഈ do nothing കൊണ്ട് Masanubo Fukuoka ഉദ്ദേശിക്കുന്നത് നമ്മളൊന്നും ചെയ്യണ്ട എന്നല്ല, നമ്മൾ മടിയന്മാരെ മടിയന്മാരായിട്ട് ഇരിക്കണമെന്നല്ല, മറിച്ച് പ്രകൃതി ആഗ്രഹിക്കാത്ത രീതിയിൽ പ്രകൃതിക്ക് അനുപേക്ഷണീയമല്ലാത്ത, പ്രകൃതിയെ മുറിപ്പെടുത്തുന്ന, ക്ഷതപ്പെടുത്തുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ അനാവശ്യമായിട്ട് കിളച്ച് മണ്ണിനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അമിതമായിട്ടുള്ള അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള കള നിയന്ത്രണത്തിൽ ഏർപ്പെടാൻ പാടില്ല. അമിതമായിട്ട് അല്ലെങ്കിൽ അസ്ഥാനത്തുള്ള വളപ്രയോഗങ്ങൾ ചെയ്യാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രവർത്തനവും പ്രകൃതിക്ക് അനുസൃതമാണോ പ്രകൃതിക്ക് ഹിതകരമാണോ എന്ന് നോക്കിയിട്ട് ഏറ്റവും കുറഞ്ഞ അളവിൽ അത്യാവശ്യമായിട്ടുള്ള അളവിൽ മാത്രം ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ഭക്ഷ്യോൽപാദനം എന്താണോ അതുകൊണ്ട് പ്രകൃതി ജീവനം നയിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനമായിട്ടൊരു കാഴ്ചപ്പാട്. അങ്ങനെ ജീവിക്കുന്നവരോട് നമുക്ക് തർക്കങ്ങളോ അല്ലെങ്കിൽ വലിയ വിയോജിപ്പൊന്നുമില്ല. അത് അവരുടേതായിട്ടുള്ളൊരു ഒരു സമൂഹത്തിൽ അവർ ജീവിച്ചു പോകുന്നു. പക്ഷേ സംസ്ഥാനത്തിനോ രാജ്യത്തിനോ ആവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ഒരു ഒരു ലക്ഷ്യമൊന്നും അവർക്കില്ല. ഏതായാലും ഞാനിത് സൂചിപ്പിച്ചത് എന്താണെന്ന് പറഞ്ഞാൽ ഈ രീതിയിലുള്ളൊരു ജൈവ കൃഷിയുണ്ട്. ഇത് ഫുക്കുവോക്കയുടെ കാലം മുതൽ തുടങ്ങിയതാണെന്നും പറയാൻ പറ്റില്ല. അതിന് വളരെ മുമ്പ് തന്നെ ഇപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതില് ജർമ്മനിയിൽ റുഡോൾഫ് Steiner എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഒരാള് അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള വേറൊരു ജൈവ കൃഷിയാണ് Biodynamic Farming എന്ന് പറയും. അതിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പ്രകൃതിയെ നമ്മൾ മൊത്തത്തിൽ സമഗ്രമായിട്ട് കാണണം. നമ്മുടെ കൃഷിയിടത്തെ നമ്മൾ ഒരു ലിവിങ് ഓർഗാനിസമായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക ഒരു ജീവിക്കുന്ന ഒരു വസ്തുവായിട്ട് കാണണം എന്ന് പറയുന്നു. ആ രീതിയിൽ അതിനനുസൃതമായിട്ടുള്ള രീതിയിലുള്ള കുറെ കാര്യങ്ങൾ അദ്ദേഹം ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പിന്തുടരുന്ന ഒരു സമൂഹമുണ്ട്. അപ്പോൾ റുഡോൾഫ് സ്റ്റൈനറുടെ രീതി അങ്ങനെയാണ്.
ഫുക്കുവോക്കയുടെ രീതി ഇങ്ങനെയാണ്. പലരും പല രീതിയിലുള്ള ബദൽ കൃഷി സമ്പ്രദായങ്ങൾ നടപ്പിലാക്കി വരുന്നു. പ്രകൃതി കൃഷിയാണ് അടിസ്ഥാനപരമായിട്ട് അവരുടെയൊക്കെ രീതി. അപ്പോൾ ഏതായാലും അത് സൂചിപ്പിച്ചെന്താണെന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ളൊരു സമ്പ്രദായം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു രീതി എന്താണെന്ന് നമ്മുടെ നാട്ടിൽ സാധാരണ നമ്മളെപ്പോഴും കാണുന്ന ജൈവ കർഷകർ, അതായത് ഞാൻ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് അല്ലെങ്കിൽ ഒരു പത്തോ ഇരുപതോ വർഷമായിട്ട് ഒരു തരത്തിലുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചിട്ടില്ല, രാസവളം ഞാൻ ഉപയോഗിക്കാറില്ല, എൻ്റെ കൃഷിയിടത്തിൽ കൊണ്ടുവരാറില്ല, ഞാൻ കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല, കീടനാശിനികളുടെ കാര്യം പിന്നെ പറയേ വേണ്ട, ഒരു തരത്തിലുള്ള കീടനാശിനി രാസ കീടനാശിനികൾ ഞാൻ ഉപയോഗിക്കുന്നില്ല, ഞാനൊരു ജൈവ കർഷക കർഷകനാണ് എന്ന് അവകാശപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവരോട് നമുക്ക് തർക്കമില്ല, കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്, അവരുടെ രീതിയിൽ അവർ ചെയ്യുന്നു. പക്ഷേ അവരോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ ജൈവകൃഷി എന്ന് അവരുദ്ദേശിക്കുന്നത് ഇപ്പോ പഴയ ജൈവകൃഷി അല്ല. ജൈവകൃഷിയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആ മാറ്റങ്ങൾ അവരറിയണം. ആ മാറ്റങ്ങൾക്കനുസൃതമായിട്ട് അവർ അവരുടെ കൃഷിയെ ചിട്ടപ്പെടുത്തണം. സാധാരണഗതി ഇത്തരത്തിലുള്ള ജൈവ കൃഷിക്കാർ മറ്റെല്ലാ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളും കൃഷിയിൽ ഉപയോഗിക്കുന്നുണ്ട്. പുതിയ വിത്തിനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ജലസേചന മാർഗങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, മെഷീനറീസ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ ഒരു കാഴ്ചപ്പാടനുസരിച്ചിട്ട് രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നത് വലിയ രീതിയിലുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് അവർ രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നില്ല എന്നുള്ളൂ. പക്ഷെ രാസവസ്തുക്കൾ ഒഴിവാക്കുന്ന സമയത്ത് അതിന് പകരമായിട്ട് ഉപയോഗിക്കേണ്ട മറ്റു വസ്തുക്കൾ, ഇപ്പൊ ലഭ്യമായിട്ടുള്ള മറ്റു സാങ്കേതിക വിദ്യകൾ അവർ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് അവർ ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മളിപ്പോൾ നിലവിലുള്ള പ്രകൃതി കർഷകരല്ലാത്ത, പ്രകൃതി കൃഷി ചെയ്യുന്നവരല്ലാത്ത മുഴുവൻ ആളുകളും ഇക്കാര്യം മനസ്സിലാക്കണം. ഇന്നത്തെ ജൈവകൃഷി എന്ന് പറയുന്നത് നമ്മൾ പരമ്പരാഗതമായി ചെയ്ത രീതിയിലുള്ള കുറേ നാടൻ വളങ്ങളും നാടൻ കീടനിയന്ത്രണ സമ്പ്രദായങ്ങളും മാത്രം ആശ്രയിച്ചുകൊണ്ടുള്ളതല്ല. ഇന്നത്തെ ജൈവകൃഷി എന്ന് പറയുന്നത് ആധുനിക ജൈവകൃഷിയാണ്. ഇന്ന് നമുക്ക് ആധുനികമായിട്ടുള്ള കുറേ സാങ്കേതിക വിദ്യകൾ, വസ്തുക്കൾ, സൗകര്യങ്ങളൊക്കെ നമുക്കുണ്ട്. ഇത്തരത്തിലുള്ള സൗകര്യങ്ങളും സാങ്കേതിക വിദ്യകളൊക്കെ അവർ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്ന് വിലയിരുത്തേണ്ടതുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഒന്ന് ഒന്ന് ഓടിച്ചു നോക്കാം. അതിന്റെ ഓരോന്നിന്റെ വിശദ വിശദാംശങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല. പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത്തരത്തിലുള്ള ജൈവ കൃഷിക്കാർ ഉപയോഗിക്കുന്ന ജൈവവളം പലപ്പോഴും വളക്കടയിൽ നിന്ന് വാങ്ങുന്നതാണ്, അല്ലെങ്കിൽ വാണിജ്യ ജൈവവളങ്ങളാണ്, കമേഴ്ഷ്യൽ ഓർഗാനിക് മാനുവേഴ്സ്. വാണിജ്യ ജൈവവളങ്ങൾ എന്ന് തന്നെ പറയണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ ജൈവവളത്തിന് ഉദ്ദേശം തന്നെ ലാഭമുണ്ടാക്കലാണ്, വിൽപ്പനയാണ്. അതിൽ ഗുണമേന്മ നമുക്ക് ഒരു തരത്തിലും ഉറപ്പുവരുത്താൻ സാധിക്കില്ല. പലപ്പോഴും നഗരമാലിന്യങ്ങളാണ്. ഇത്തരത്തിലുള്ള ജൈവവളങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ജൈവ കൃഷി ആയിരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പലപ്പോഴും അത് നമ്മളെ മണ്ണിനെ മലിനീകരിക്കാൻ സാധ്യതയുണ്ട്, വെള്ളത്തെ മലിനീകരിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജൈവ കർഷകനാണെങ്കിൽ കഴിയുന്നതും നമ്മൾ പുറമേ നിന്ന് ഇത്തരത്തിലുള്ള ജൈവവളങ്ങൾ വാങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കഴിയുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കണം. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇന്ന് നേരത്തെ ഉണ്ടാക്കിയ കമ്പോസ്റ്റ് വ്യത്യസ്തമായിട്ട് നല്ല രീതിയിലുള്ള സമ്പുഷ്ടമായിട്ടുള്ള കമ്പോസ്റ്റ് ഉണ്ടാക്കാനുള്ള സൗകര്യങ്ങൾ ലഭ്യമാണ്, സാങ്കേതിക വിദ്യകൾ ലഭ്യമാണ്. ആക്ടിവേറ്റഡ് കമ്പോസ്റ്റ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബയോ ഫോർട്ടിഫൈഡ് കമ്പോസ്റ്റ് എന്ന് പറയുന്ന വളങ്ങൾ ഇപ്പോൾ ലഭ്യമാണ്. അത്തരത്തിലുള്ള വളങ്ങൾ നമ്മൾ ഉപയോഗി ഉണ്ടാക്കണം, ഉപയോഗിക്കാനും നമ്മൾ ശ്രമിക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ സാധാരണഗതിയിലുള്ള നാടൻ വളങ്ങൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിലുള്ള കമ്പോസ്റ്റിന് പുറമെ ഇപ്പൊ നമുക്ക് അണുവളങ്ങൾ ലഭ്യമാണ്. ബയോ ഫെർട്ടിലൈസേഴ്സ് എന്ന് പറയും. അണുവളങ്ങൾ എന്ന് പറഞ്ഞാൽ പുതിയ കാര്യമേ അല്ല, കുറേ വർഷങ്ങളായിട്ട് നമ്മൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ നമ്മൾ പയറിനൊക്കെയുള്ള റൈസോബിയം കൾച്ചർ എന്ന് പറഞ്ഞാൽ കൃഷി വകുപ്പ് വളരെ വർഷങ്ങൾക്ക് മുമ്പ്, പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോ ഈ റൈസോബിയത്തിന് പുറമെ ഒരുപാട് ഒരുപാട് തരത്തിലുള്ള ബയോ ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ അണുവളങ്ങൾ വന്നിട്ടുണ്ട്. എന്താണ് അണുവളങ്ങൾ എന്ന് പറഞ്ഞാൽ? ഇപ്പോൾ തന്നെ നമ്മുടെ മണ്ണിൽ ലഭ്യമായിട്ടുള്ള നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള, കൃഷിക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള അണുക്കളെ, സൂക്ഷ്മജീവികളെ മണ്ണിൽ നിന്ന് വേർതിരിച്ചെടുത്ത് വളർത്തി കൾച്ചർ ചെയ്ത് പാക്ക് ചെയ്ത് നമുക്ക് ലഭ്യമാകുന്നതാണ് അണുവളങ്ങൾ അല്ലെങ്കിൽ ബയോ ഫെർട്ടിലൈസർ എന്ന് പറയുന്നത്. നമ്മളത് വാങ്ങിയിട്ട് നമ്മുടെ മണ്ണിലേക്ക് ചേർക്കുക, നേരിട്ട് ചേർക്കുക എന്നുള്ളതല്ല, നമുക്ക് മറ്റു ജൈവവളങ്ങളോട്, ഇപ്പോൾ ഉണക്കിപ്പൊടി ഉണക്കിപ്പൊടിച്ച ചാണകം അല്ലെങ്കിൽ അതുപോലുള്ള ജൈവവസ്തുക്കളോട് ചേർത്ത് നമ്മൾ മണ്ണിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് മണ്ണിൽ നിന്ന് പെറ്റ് പെരുകി പെരുകി നമ്മുടെ വിളകൾക്കാവശ്യമായിട്ടുള്ള പാക്യജനകം അല്ലെങ്കിൽ ഭാവകം, ക്ഷാരം അതുപോലുള്ള വസ്തുക്കൾ പ്രദാനം ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കും, സൗകര്യങ്ങളുണ്ടാക്കും അതിൻ്റെ പ്രവർത്തന ഫലമായിട്ട്. അപ്പൊ അത്തരത്തിലുള്ള വളങ്ങൾ ഇപ്പം നമുക്ക് വാങ്ങാൻ കിട്ടുന്നുണ്ട്, പല വളങ്ങളും. നേരത്തെ റൈസോബിയമാണ് ഏറ്റവും കൂടുതൽ ആളുകളുടെ ഇടയിൽ പ്രചരിച്ചിരുന്നത്. ഇപ്പൊ നമുക്ക് അസറ്റോബാക്ടർ ഉണ്ട്, അസോസ്പൈറലുണ്ട്, അതുപോലെ തന്നെ ഭാവകം ലഭ്യമാക്കാനുള്ള ഫോസ്ഫറസ് സോലുബിലൈസിങ് ബാക്ടീരിയ ഉണ്ട്, പൊട്ടാഷ്യം ലഭ്യമാക്കാനുള്ള വളങ്ങളുണ്ട്. അത്തരത്തിലുള്ള കുറേ കുറേ ബയോ ഫെർട്ടിലൈസേഴ്സ് നമുക്കുണ്ട്. അപ്പൊ നമ്മളത് ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നോക്കണം. ഇത് ഞാനിത് പറയുന്ന സമയത്ത് ഇതെന്തെങ്കിലും പുതിയ കാര്യമാണെന്ന് ധരിക്കുകയേ വേണം. ഒട്ടുമിക്ക വളക്കടകളിലും, ഏകദേശം നൂറ് ശതമാനം വളക്കടകളിൽ എന്ന് തന്നെ പറയാം, ഇതിപ്പോൾ ലഭ്യമാണ്. അപ്പൊ അത് നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുമ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നമുക്കത് അതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള വളങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നോക്കണം. അത് എവിടെ കിട്ടും?
നമ്മൾ ഏത് ഏത് ഘട്ടത്തിൽ എന്ത് ഉപയോഗിക്കണം എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കണം. മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ബയോസ്റ്റിമുലൻസ് എന്ന് പറയും. ബയോസ്റ്റിമുലൻസ്, വളർച്ചാ ത്വരകങ്ങൾ എന്ന് പറയാം നമുക്ക്. ഈ അടുത്ത കാലത്ത് വളരെയധികം പ്രചാരം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു കാര്യമാണ്. ഒരു വാക്കാണിത് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ വലിയ പുതുമയൊന്നുമില്ല. കാരണം നമ്മൾ പഞ്ചാമൃതത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ജീവാമൃതത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ബീജാമൃതത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ജൈവ കർഷകരുടെ ഇടയിൽ പ്രചാരത്തിലുള്ളതാണ്. ഇതിന്റെ ഏറ്റവും നല്ല വേർഷൻ, ഏറ്റവും സാങ്കേതികമായിട്ട്, അതായത് സൂക്ഷ്മജീവികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏറ്റവും പുതിയ പുതിയ കാര്യങ്ങൾ ഇപ്പൊ നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമാണ്. അത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് നോക്കണം. ഇപ്പോൾ ബയോസ്റ്റിമുലൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വെർമി വാഷിനെ കുറിച്ചിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. മണ്ണിര കമ്പോസ്റ്റ് ടാങ്കിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ദ്രാവകം വളരെയധികം വളരെയധികം ചെടികളെ വളർച്ചയെ ഉത്തേജിപ്പിക്കുന്ന, ത്വരിതപ്പെടുത്തുന്ന ഒരു ദ്രാവകമാണ്. അപ്പൊ അത് കൃത്യമായ തോതിലൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോ ഇത്തരത്തിലുള്ള ബയോസ്റ്റിമുലൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കണം. ഇതിൻ്റെ അകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പിന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ജൈവ കർഷകർ ഇപ്പോൾ പലതരത്തിലുള്ള പുളിപ്പിച്ച ദ്രാവകങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പലതരത്തിലുള്ള, അതായത് ഓരോരാളും ഓരോ തരത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള ചെടികള് പല ചേരുവകളൊക്കെ ചേർത്തിട്ടുള്ള പുളിപ്പിച്ച ദ്രാവകം, ഫെർമെന്റഡ് സൊല്യൂഷൻസ് എന്ന് പറയും. ഇത് ഇതും ഏറ്റവും നല്ല ബയോസ്റ്റിമുലൻസ് ആണ്. അതുപോലെ എമിനോ ആസിഡ്സ്, എമിനോ ആസിഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ചെടികളിലേക്ക് ചെയ്യുന്ന എമിനോ ആസിഡ്സ്. ചെടികളിൽ തന്നെ എമിനോ ആസിഡ്സ് ഉണ്ട്, പക്ഷെ ചെടികളുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നു. വളർച്ചയെ ഉത്തേജിപ്പിക്കുക എന്നൊക്കെ ഞാൻ പറയുമ്പോൾ നമുക്ക് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ രാസവളങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ചെടിക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരുപാട് പോഷകാംശങ്ങൾ ലഭിക്കുമായിരുന്നു. പാക്യജീവനം ലഭിക്കും, ഭാവകം ലഭിക്കും, ക്ഷാരം ലഭിക്കും, സൂക്ഷ്മ പോഷകാംശങ്ങൾ ലഭിക്കും. അപ്പൊ രാസവളങ്ങൾ നമ്മൾ ചെയ്യാത്തത് കൊണ്ട് തന്നെ അതിന് പകരമായിട്ട് അതിന് പകരമായിട്ട് ചെടികളിൽ പ്രവർത്തിക്കാനുള്ള, ഉത്തേജനം നൽകാനുള്ള, വളർച്ച ത്വരിതപ്പെടുത്താനുള്ള വസ്തുക്കളായിട്ടാണ് നമ്മൾ ഈ വളർച്ചാ ത്വരകങ്ങളെ ഉപയോഗിക്കുന്നത്. അപ്പൊ അമിനോ ആസിഡ് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് ചെടികളിലേക്ക് അങ്ങോട്ട് തളിക്കാൻ പറ്റാവുന്ന അമിനോ ആസിഡുകൾ. അപ്പൊ ഫിഷ് അമിനോ ആസിഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും, എഗ് അമിനോ ആസിഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഫിഷ് അമിനോ ആസിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഫിഷ് അമിനോ ആസിഡ് പറയുന്നതാണെന്ന് പറഞ്ഞാൽ മത്തിക്കഷായം എന്ന് പറയും. കാരണം മീനും മത്സ്യ മീനും ശർക്കരയാണ് അതിൽ ഉപയോഗിക്കുന്നത്. മത്തി ഉപയോഗിക്കുന്ന കാരണം ഏറ്റവും നമുക്ക് സുലഭമായിട്ടും ഏറ്റവും വില കുറഞ്ഞും കിട്ടുന്നതുണ്ട്. അപ്പോൾ മത്തിയും ശർക്കരയൊക്കെ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഈ അമിനോ ആസിഡ് ചെടികളിൽ തളിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് ചെടിയിൽ ഉണ്ടാക്കുന്നത്, വലിയ ഉത്തേജനമാണ് ചെടിക്ക് നൽകുന്നത്. ഇതുപോലെ തന്നെയാണ് എഗ് അമിനോ ആസിഡ്, മുട്ടയും ചെറുനാരങ്ങയൊക്കെ ചേർത്തുകൊണ്ടുള്ള എഗ് അമിനോ ആസിഡ്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാത്തത് എന്താണ്, അതിന്റെ ഒരു സമയമല്ലേ ഇത്, അത് നമുക്ക് വേറെ വീഡിയോയിൽ ചെയ്യാം. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ നമുക്ക് വളരെ സുലഭമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ തയ്യാറ്. പക്ഷെ പലരും അതിനു വേണ്ടിയിട്ട് തയ്യാറാകുന്നില്ല. ചെറിയൊരു സമയം കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് ഇത്തരത്തിലുള്ള അമിനോ ആസിഡുകൾ. പിന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച രീതിയിലുള്ള അസറ്റോബാക്ടർ, അസോസ്പൈറലം, റൈസോബിയം ഇതും പോഷകാംശങ്ങൾ നൽകുന്നതിനപ്പുറം ചെടികളിൽ ബയോസ്റ്റിമുലൻസ് ആയിട്ട് അല്ലെങ്കിൽ വളർച്ചാ ത്വരകങ്ങളായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കണം. പിന്നെ നമ്മുടെ വളം, പിന്നെ ബയോ ഫെർട്ടിലൈസർ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ കീടനിയന്ത്രണം അല്ലെങ്കിൽ കീടരോഗ നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. കാരണം നമ്മൾ ഒരു തരത്തിലുള്ള കീട രാസകീടനാശിനികൾ ഉപയോഗിക്കുന്നില്ല, രാസരോഗനാശിനികൾ ഉപയോഗിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇക്കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ജൈവ കൃഷി നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഗുണം നമുക്ക് ലഭിക്കില്ല. പലപ്പോഴും നമ്മളത് ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതിവിശേഷം വരും. വരുമാനത്തിൽ വലിയ രീതിയിലുള്ള കുറവുണ്ടാവും, സാമ്പത്തികമായിട്ട് വലിയ നഷ്ടം ഉണ്ടാവും. അപ്പോ രാസകീടനാശിനികൾ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ കീടനിയന്ത്രണത്തിന്റെ കാര്യത്തിൽ വളരെയധികം ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. എന്ത് തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, എന്തൊക്കെയാണ് നമുക്ക് നമ്മുടെ ജൈവ കൃഷിയിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന ജൈവ കീട നിയന്ത്രണ മാർഗങ്ങൾ എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ടുള്ള ധാരണ ഉണ്ടാകണം. ഇപ്പൊ ഒരുപാട് തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോ ബയോ പെസ്റ്റിസൈഡ്സ് എന്ന് പറയും, പൊതുവെ ജൈവ കീട നാശിനികൾ അല്ലെ ജൈവ കീട നിയന്ത്രണ മാർഗങ്ങൾ എന്ന് പറയും. അതിലേറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ബോട്ടാണിക്കൽ ഇൻസെക്ടിസൈഡ്സ് ആണ്. അതായത് ചെടികളെ അല്ലെങ്കിൽ ചെടികളിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് തയ്യാറാക്കുന്ന, നമുക്ക് അറിയാം വളരെ സുപരിചിതമായിട്ട് നമ്മുടെ പുകയില കഷായം, അല്ലെങ്കിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, അല്ലെങ്കിൽ വേപ്പെണ്ണ കാന്താരി, കായം, അങ്ങനെയുള്ള പല വ്യത്യസ്ത ചേരുവകൾ ഉപയോഗിച്ചിട്ടുള്ള പലതരത്തിലുള്ള ജൈവ കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നല്ലത് തന്നെ അത് നമുക്ക്, കാരണം കൃഷി ഇടത്തിൽ തന്നെ നമുക്കൊരു പ്രയാസവും ഇല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പക്ഷെ അത് മാത്രം പോരാ, നമ്മൾ ഒരു ഒരു ആധുനിക ജൈവ കൃഷിയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്ന കാലം. എല്ലാ കാര്യത്തിലും നമ്മുടെ സാങ്കേതിക വിദ്യ വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു ആധുനികമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് നമുക്ക് ഇക്കാര്യത്തിൽ ഉണ്ടാകണം. പലതരത്തിലുള്ള ബയോ പെസ്റ്റിസൈഡ്സും ജൈവ കീടനാശിനികളും നമുക്കിപ്പോൾ ലഭ്യമാണ്. ബാക്ടീരിയയിൽ നിന്നുണ്ടാക്കിയിട്ടുള്ള ജൈവ കീടനാശിനികളുണ്ട്. അതുപോലെ തന്നെ ഫംഗസുകളിൽ നിന്ന്, കുമിളുകളിൽ നിന്നുണ്ടാക്കുന്ന ജൈവ കീടനാശിനികളുണ്ട്, വൈറസിൽ നിന്നുണ്ടാക്കുന്ന ജൈവ കീടനാശിനികളുണ്ട്. അതിനപ്പുറം കീടങ്ങളെ നിയന്ത്രിക്കാനുള്ള, കീടങ്ങളെന്ന് പറഞ്ഞാൽ ഒരു പ്രാണികൾ തന്നെയാണ്, അത് നമുക്ക് പ്രതികൂലമായിട്ട് വരുന്നത് കൊണ്ട് നമ്മളതിനെ കീടമെന്ന് വിളിക്കുന്നുള്ളൂ. അപ്പോൾ ആ പ്രാണിയെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്ന മറ്റ് പ്രാണികൾ നമുക്കിപ്പോൾ ലഭ്യമാണ്. പ്രാണികളുടെ മുട്ട ഒട്ടിച്ചിട്ടുള്ള കാർഡുകൾ, ട്രൈക്കോ കാർഡ് എന്നൊക്കെ പറയാം, ട്രൈക്കോ കാർഡുകൾ നമുക്ക് ലഭ്യമാണ്. അല്ലെങ്കിൽ തെങ്ങോ തെങ്ങോലപ്പുഴ നിയന്ത്രിക്കാനുള്ള മറ്റ് ജീവവർഗങ്ങൾ ഇപ്പം ലഭ്യമാണ്. അപ്പോൾ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കതൊക്കെ ലഭ്യമാണോ, എവിടെ കിട്ടും, നമ്മളത് ഏത് ഘട്ടത്തിലേക്ക് വേണ്ടി വരും, എത്രയൊക്കെ ഉപയോഗിക്കണം എന്നതിനെ കുറിച്ചിട്ടൊരു കൃത്യമായ ധാരണ നമുക്കുണ്ടായിരിക്കണം.
ഇപ്പൊ ബാക്ടീരിയയെ കുറിച്ച് പറയുകയാണെങ്കിൽ സൂഡോമോണസ് ഇപ്പോ പരിചയമില്ലാത്ത ആരും തന്നെ ഇല്ല എന്ന് പറയാം. അത്രയും പോപ്പുലറാണ്, കൃഷിക്കാരുടെ ഇടയിൽ വളരെയധികം പ്രചാരത്തിലുള്ളതാണ് സൂഡോമോണസ്. ഇപ്പോൾ വിത്ത് വിത്ത് തയ്യാറാക്കുന്ന വിത്ത് നമ്മൾ ഉപയോഗിക്കുന്നതിന് തൊട്ട് മുമ്പേ, അതുപോലെ തന്നെ ചെടികൾ നമ്മൾ പിഴുത് കൃഷി ചെയ്യ ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ ഒക്കെ തന്നെ നമ്മൾ സൂഡോമോണസ് ഉപയോഗിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു ഒരു നിശ്ചിത കാല അളവിൽ ഒരു പത്ത് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ എന്നുള്ള രീതിയിൽ സൂഡോമോണസ് ഉപയോഗിക്കുന്നുണ്ട്. സൂഡോമോണസിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരുപാട് ബാക്ടീരിയയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരുപാട് ജൈവ കീടനാശിനികൾ നമുക്ക് ലഭ്യമാണ്. സൂഡോമോണാസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ബി ടിയെ കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ബി ടി ബി ടി എന്ന് പറഞ്ഞാൽ ബാസിലസ് തുറിഞ്ചൻസിസ് എന്ന് പറയും. എല്ലാവരും കേട്ട് കാണുമെന്ന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ബി ടി വഴുതിനെ കുറിച്ച് വായിക്കാത്തവരുണ്ടാകും. കാരണം പത്രത്തിലൊക്കെ വലിയ വിവാദം ഉണ്ടായതാണ് ബി ടി കടുകിനെ കുറിച്ചിട്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പൊ അതിൽ ഈ ബാസിലസ് തുറിഞ്ചൻസിസ് എന്ന് പറഞ്ഞ ബാക്ടീരിയയെ അവർ കീടരോഗ കീടപ്രതിരോധത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ഇതേ ബി ടി ഉപയോഗിച്ചിട്ടുള്ള കീടനാശിനികൾ നമുക്ക് ലഭ്യമാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ സൂചിപ്പിച്ചത് ഒരുപാട് പേരുകളിൽ ഒരുപാട് ബ്രാൻഡുകളിൽ ഈ കാര്യങ്ങൾ ലഭ്യമാണ്. പക്ഷെ കുറച്ചുകൂടെ നമുക്ക് എടുത്തു പറയാൻ പറ്റാവുന്ന ഒന്ന് രണ്ട് പേര് പറഞ്ഞെന്നുള്ളൂ. അതുപോലെ തന്നെ ഫംഗസിന്റെ കുമിളുകൾ, ഫംഗൽ നമ്മളെപ്പോഴും കുമിളിനെ കുറിച്ച് കേൾക്കുന്നത് കുമിൾ രോഗങ്ങളെ കുറിച്ചാണ്. പക്ഷേ ഇതേ കുമിളുകളെ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ കീടങ്ങളിൽ രോഗങ്ങൾ ഉണ്ടാക്കാൻ പറ്റാവുന്ന കുമിളുകൾ ഇന്ന് ഇന്ന് ലഭ്യമാണ്. അപ്പോ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമാണ്. നമ്മൾ വളക്കടയിൽ പോകുന്ന സമയത്ത് ഈ രീതിയിലുണ്ടല്ലോ അല്ലെ, കുമിളുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കീടനിയന്ത്രണത്തിന് പറ്റിയ സാധനങ്ങളുണ്ടോ എന്നെങ്കിലും ചോദിക്കാമല്ലോ. അപ്പൊ അത്തരത്തിലുള്ള എന്തൊക്കെയാണുള്ളത്? ഇപ്പോ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ളതാണ് ഇപ്പോൾ ബിവേറിയ, അതുപോലെ തന്നെ മെറ്റാറൈസം. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതിനെക്കുറിച്ചിട്ട് എന്താ പറയുക, ഒരു ഒരു സംശയത്തോടുകൂടി ഇതൊക്കെ നമ്മുടെ കൃഷിയിടത്തിലേക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് മടിച്ചു നിൽക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ഇതൊക്കെ മനസ്സിലാക്കണം, ഇതൊക്കെ ഉപയോഗിക്കണം. അതുപോലെ തന്നെ വൈറസ്, വൈറസിനെ കുറിച്ച് കേൾക്കുമ്പോഴും നമ്മളെപ്പോഴും ഒരു പേടിക്കാറുണ്ട്. കാരണം നമുക്ക് എന്താ പറയുക, നിയന്ത്രിക്കാൻ പറ്റാത്ത മനുഷ്യന്മാർക്കുള്ള രോഗങ്ങളും അതുപോലെ തന്നെ ചെടികൾക്കുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്ന വൈറസ് ഉണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ കൃഷിയിടത്തിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന വൈറസ് ഉണ്ട്. അത് അതായത് അത്തരത്തിലുള്ള വൈറസിൽ അധിഷ്ഠിതമായിട്ടുള്ള ജൈവ കീടനാശിനികൾ നമുക്ക് ലഭ്യമാണ്. ഇപ്പോൾ എൻ പി വി, അതുപോലെ തന്നെ ഗ്രാസലോ വൈറസ്, അങ്ങനെയുള്ള വൈറസിന് അധിഷ്ഠിതമായിട്ടുള്ള ജൈവ കീടനാശിനികൾ നമുക്ക് ലഭ്യമാണ്. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ നമുക്കൊരു ധാരണ ഉണ്ടാവണം. നമുക്ക് എന്തൊക്കെയാണ് ലഭ്യമായിട്ടുള്ളതിനെ കുറിച്ച് നമ്മൾ വ്യക്തമായിട്ടുള്ളൊരു കുറിപ്പുണ്ടാക്കിയെടുക്കണം. ഇപ്പോ നേരത്തെ ഞാൻ ബൊട്ടാണിക്കൽ കീടനാശിനിയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ സസ്യങ്ങളിൽ നിന്നുള്ള കീടനാശിനിയെക്കുറിച്ച് പറയുമ്പോൾ വേപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വേപ്പ് അധിഷ്ഠിതമായിട്ട് പല കീടനാശിനികളും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് മാർക്കറ്റിൽ തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് പലതരത്തിലുള്ള വേപ്പിന് അധിഷ്ഠിതമായിട്ട് കീടനാശിനി കിട്ടുന്നുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മുടെ നാനോ ഫെർമെന്റഡ് നീം നമ്മുടെ മാർക്കറ്റിൽ വന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അപ്പോൾ ആ രീതിയിൽ നമ്മൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചു വരുന്ന കീടനാശിനികളിൽ പോലും ആധുനിക സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അത് കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ എന്തൊക്കെയാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്? നമ്മൾ ചെയ്യുന്നത് ജൈവ കൃഷിയാണ്, നമ്മൾ ഒരു തരത്തിലുള്ള രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നില്ല എന്നൊക്കെ തീരുമാനിക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ എൻ്റെ ജൈവ കൃഷി കൃഷിയിൽ എനിക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ജൈവ ഉൽപാദനോപാധികൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടൊരു വ്യക്തമായിട്ടൊരു ധാരണ ഞാൻ ഉണ്ടാക്കിയെടുക്കണം. ആ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഞാനൊരു കുറിപ്പ് തയ്യാറാക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ഒരു പ്രയാസം ഉണ്ടാവില്ല. നമ്മളൊരു ഒരു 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 നടപടിക്രമം, ഞാൻ ഇന്നേ രീതി വിത്ത് മുതൽ ഇന്നേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എനിക്ക് ചെയ്യാൻ സാധിക്കും. ഓരോ ഘട്ടത്തിലും ഓരോ ഓരോ പ്രതിരോധ പ്രവർത്തനത്തിന് വേണ്ടി എനിക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, ഇനി നിയന്ത്രണ മാർഗങ്ങൾക്ക് മാർഗങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രയാസമില്ലാത്ത രീതിയിൽ നമ്മുടെ ജൈവ കൃഷിയെ, അതായത് ഈ നമ്മുടെ പരമ്പരാഗത രീതിയിലുള്ള ജൈവ കൃഷിയെ ആധുനികമാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതാണ് രണ്ടാമത്തെ ജൈവ കൃഷി എന്ന് പറയുന്നത്. മൂന്നാമത്തെ ജൈവ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വിപണിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൂടുതൽ മെച്ചപ്പെട്ട വില കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് മറ്റൊരു ഏജൻസിയുടെ നേതൃത്വത്തിൽ ചെയ്യുന്ന ഒരു പ്രവർത്തനമാണ്. അതിനെ നമ്മൾ Certified Organic Farming എന്ന് പറയും. ഓർഗാനിക് സർട്ടിഫിക്കേഷൻ കൊടുക്കുന്ന ഏജൻസികളെ നമ്മൾ സമീപിച്ച് അവരുമായിട്ട് ഒരു ഒരു കരാറിലേർപ്പെട്ട് അവരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച്, അവരുടെ മാർഗ മാനദണ്ഡങ്ങൾക്കനുസരിച്ചിട്ട് അവർ പറയുന്ന ഉൽപാദനോപാധികളും അവർ പറയുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന കൃഷിയെയാണ് നമ്മൾ Certified Organic Farming എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ജൈവ ഉൽപ്പന്നങ്ങളുമായിട്ട് നമുക്ക് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് ഇത് ജൈവ കൃഷിയാണ്, ജൈവ കാർഷിക ഉൽപ്പന്നമാണെന്ന് പറയാൻ സാധിക്കില്ല. കാരണം അതിന് നമ്മുടെ മുന്നിൽ ചോദ്യങ്ങൾ വരും. യഥാർത്ഥത്തിൽ ഇത് ജൈവ കൃഷി തന്നെയാണോ, ഇതിൽ രാസവളങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്ന് എന്താണ് ഉറപ്പ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളിത് മറ്റൊരാളുടെ മറ്റൊരു ഏജൻസിയുടെ മേൽനോട്ടത്തിൽ ചെയ്യുമ്പോൾ, അവരുടെ സർട്ടിഫിക്കറ്റോട് കൂടിയിട്ട് മാർക്കറ്റ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് നമുക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം നൽകാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്നുള്ളത് അവർ കൃത്യമായിട്ട് പറയും. ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പോൾ പ്രിസ്ക്രിപ്ഷൻ എന്ന് പറയും, പ്രോസ്ക്രിപ്ഷൻ എന്ന് പറയും, അരുതുകൾ, ഇന്നതൊക്കെ ചെയ്യാൻ പാടില്ല, ഇന്നതൊക്കെ ഉപയോഗിക്കാൻ പാടില്ല, ഇന്നതൊക്കെ ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് Certified Organic Farming. അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. അപ്പൊ ഇത്തരത്തിൽ മൂന്ന് തരത്തിലുള്ള ജൈവ കൃഷിയുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ഏത് തരത്തിലുള്ള ജൈവ കർഷകനാണ് എന്ന് വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം എടുക്കണം. നിങ്ങളൊരു പ്രകൃതി കർഷകനാണോ എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ചെയ്യാം. ഒരു പ്രത്യേകിച്ച് നിയമങ്ങളോ മാനദണ്ഡങ്ങളോ ചട്ടക്കൂടുകളോ ഒന്നുമില്ല. നിങ്ങൾ പ്രകൃതിയുമായിട്ടൊരു ആത്മബന്ധം ഉണ്ടാക്കുന്നു, നിങ്ങൾ പ്രകൃതിക്ക് വേണ്ടി സ്വയം സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം ചെയ്യുന്നു, നല്ലത്. ഇനി അങ്ങനെയല്ല, നിങ്ങളൊരു ഒരു രാസവസ്തുക്കൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജൈവകൃഷി ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ടുള്ള എന്തൊക്കെ ഉൽപാദനോപാധികൾ നിങ്ങൾക്ക് ലഭ്യമാണ്, അതെങ്ങനെ ഉപയോഗിക്കണം എന്നതിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ള ഒരു ഒരു രൂപരേഖ ഉണ്ടാക്കി, ഒരു നടപടിക്രമം ഉണ്ടാക്കി, ഒരു Organic Farming പ്രോട്ടോകോൾ ഉണ്ടാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജൈവകൃഷി ഒരിക്കലും നഷ്ടമാകില്ല എന്ന് ഉറപ്പായിട്ട് പറയാൻ സാധിക്കും. സർട്ടിഫൈഡ് ഓർഗാനിക് ഫാമിങ്ങിലാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും നോക്കണ്ട, നമ്മൾ അതിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉത്തരവാദിത്തപ്പെട്ട സർട്ടിഫൈയിങ് ഏജൻസി, ഇപ്പൊ ഇന്ത്യ അല്ല കേരളത്തിലാണെങ്കിൽ നമ്മൾ ഇൻഡോ സർട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത് നമ്മുടെ കേരളത്തിൽ ആലുവയിൽ ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ട് പ്രവർത്തിക്കുന്നതാണ്. ഇന്ത്യയിൽ ഒരുപാട് അത്തരത്തിലുള്ള സർട്ടിഫൈയിങ് ഏജൻസി ഉണ്ട്. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് സർട്ടിഫൈയിങ് ഓർഗാ സർട്ടിഫൈഡ് ഓർഗാനിക് ഫാമിങ്ങിലേക്ക് പോകാം. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ഏത് തരത്തിലുള്ള ജൈവ കൃഷിക്കാരാണെന്ന് തീരുമാനിച്ചതിന് ശേഷം എന്തൊക്കെ തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു രൂപരേഖ നമ്മൾ ഉണ്ടാക്കണം. അത് നമുക്ക് വലിയ രീതിയിൽ നമ്മുടെ ഈ ജൈവ കൃഷിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
കർഷകർക്ക് വേണ്ടി കർഷകരുടെ സർവകലാശാലയാണ് Karshaka Vidyapeedam. പ്രോത്സാഹിപ്പിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.